സമയം 1:30 ആയല്ലോ മീറേ, ഫുഡ് കഴിക്കണ്ടേ?
പക്ഷേ നല്ലൊരു ഹോട്ടൽ ഇവിടെ നിർത്താം, ഈ ഹോട്ടലെടുത്തോ.
ഇതോ പാർക്കിംഗ് കിട്ടില്ല, പാർക്കിംഗ് ഇല്ലല്ലേ? അടുത്ത് നോക്കാം. അവിടെ ഹോട്ടല് കുഴിമന്തി ആവുന്നുണ്ട്.
നാടൻ ഭക്ഷണം കിട്ടും, സാധാ ചോറ്,
അത് വേണ്ട,
നല്ല സദ്യ പോലത്തെ ഭക്ഷണം.
നോക്കാം. നോക്കണോ നോക്കണോ അങ്ങോട്ട്?
നോക്കണ്ട്, ശ്രദ്ധിക്കണേ.
ആത്ത പാട് നോക്കി, ആത്ത പേര്
ആ, നാടൻ സദ്യ.
നാടൻ സദ്യ. ഓ ഫുൾ ബ്ലോക്കാട്ടോ അവിടെ. അത് വേണ്ടല്ലേ, അടുത്ത് നോക്കാം.
നോക്കുന്നു.
അത് നോക്കിയാ കല്യാണപ്പുര, കല്യാണ സദ്യ, അത് പൊളിക്കൂലേ?
ആ, അത് കുഴപ്പമില്ല. കല്യാണ സദ്യ രസം.
അത് കയറി നോക്കിയാലോ? ഇതെന്താ ഹോട്ടൽ ഇങ്ങനെ യാത്രയിൽ പോകുന്ന സമയത്തൊക്കെ അധികം പെടല.
കണ്ടിട്ട് നല്ല പഴയ ഒരു
എന്തായാലും നിർത്തല്ലേ?
നടത്താം.
Okay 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 okay. അങ്ങനെ ഞങ്ങൾ ഉച്ചക്കത്തെ ഫുഡിന് വേണ്ടി കല്യാണപ്പുരയിൽ എത്തിയിരിക്കുകയാണ്. ഈ കല്യാണപ്പുര വരുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ പാലക്കാട് കോഴിക്കോട് റോട്ടിൽ മലപ്പുറം എത്തുന്നതിന് മുമ്പുള്ള പിലാക്കൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. കുറച്ച് സ്ത്രീകൾ നടത്തുന്ന ഒരു സംരംഭമാണ്. എന്തായാലും അവിടുത്തെ ഫുഡ് ഞാൻ ഇതിനു മുമ്പ് കഴിച്ചിട്ടുണ്ട്. എങ്കിലും എൻ്റെ സുഹൃത്തുമായി പോകുന്ന സമയത്ത് നല്ലൊരു ഹോട്ടൽ തെരഞ്ഞ് തെരഞ്ഞ് അങ്ങനെ കിട്ടി. ഈ ഹോട്ടൽ തന്നെ എനിക്ക് കിട്ടുകയും ചെയ്തു. ഇവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ. തീർച്ചയായും ഇലയിൽ ഉള്ള സദ്യ, അതായത് നമ്മൾ കല്യാണ വീട്ടിൽ, അതായത് ഒരു നമ്മുടെ ഹിന്ദുക്കളൊക്കെ കല്യാണത്തിൽ പോയി കഴിഞ്ഞിട്ടാണെങ്കിൽ അവിടുത്തെ ഫുഡ് എങ്ങനെയാണോ അതേ രീതിയിലുള്ള അഞ്ചാറ് കൂട്ടാനും അതുപോലെ നല്ല നാടൻ സാമ്പാറുമൊക്കെ ഉൾപ്പെടുന്ന ഒരു അടിപൊളി കോംബോ ആണ് ഇവിടെ ഇവർ ഒരുക്കിയിട്ടുള്ളത്. എന്തായാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ നോക്കാം. ഇവിടെ ഇലയിലാണ് സദ്യ ഒരുക്കാറുള്ളത്. പക്ഷേ ഇല തീർന്നു പോയത്, വെട്ടാൻ പോയിട്ടുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. എന്തായാലും ഇവിടുത്തെ കാഴ്ചകൾ നമുക്ക് നോക്കാം. മീനുണ്ട്, അതുപോലെ തന്നെ കോഴി പൊരിച്ച ചെറിയൊരു പോർഷനുണ്ട്, അതുപോലെ തന്നെ ബീഫൊക്കെ ഉണ്ട്. അങ്ങനെ നമുക്ക് ആവശ്യത്തിന് ഓർഡർ ചെയ്യണമെങ്കിൽ ഓർഡർ ചെയ്യാം. പക്ഷേ ഇലയിലുള്ള സദ്യ അതൊന്നും പറയില്ല, അടിപൊളിയാണ്. ഓക്കെ, ചേച്ചി ഇവിടെ വിളമ്പുന്നുണ്ട് കേട്ടോ. 4 ഐറ്റം കൂട്ടാൻ തന്നെ ഉണ്ട്. പിന്നെ അതിന് പുറമെ നല്ല അടിപൊളി കറി, കോഴി കേട്ടോ. 1 2 3 4 5 ഐറ്റം കൂട്ടാനും ഒരു പപ്പടവും, 6 ഐറ്റം കൂട്ടാനാണത്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് 60 രൂപയാണ്. കാരണം സാധാ ഒരു ഹോട്ടലിലൊക്കെ കയറി കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് ഉള്ള വില തന്നെയാണ്. പക്ഷേ ലക്ഷറി ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ 100 200 കൊടുക്കണം. പക്ഷേ ഇതൊരു സാധാരണക്കാരുടെ സംരംഭമായതുകൊണ്ടായിരിക്കാം ഇതിന് ചെറിയ വിലയുള്ളൂ. എന്തായാലും ആ ഫുഡ് കാര്യങ്ങൾ, അതിൻ്റെ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കാം. ഞാൻ തൽക്കാലം കിച്ചണിൽ കയറിയിട്ട് ഞാൻ ഒരു ജസ്റ്റ് കോഴി എടുക്കുന്നുണ്ട്. ഓക്കെ ആണോ? ഈ ഒരു കോഴിക്ക് വരുന്നത് വെറും 50 രൂപയാണ്. ഏകദേശം 5-6 പീസ് ഉണ്ട്. ഓക്കെ, ഓൾറെഡി ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷമാണ് വീഡിയോ ചെയ്തത്. ഭക്ഷണം കഴിച്ചോടത്തുനിന്നാണ് ഞാൻ വന്നുകൊണ്ട് വീഡിയോ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നു എന്ന് മാത്രം. കാരണം ഇത് ഈ ഒരു റൂട്ടിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ ഉപകാരപ്പെടും എന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ്. ഓക്കെ, നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നമുക്ക് കോഴിയുണ്ട്, അതുപോലെ തന്നെ അതിലേക്കുള്ള കൂട്ടാനെന്ന് പറയുന്നത് പപ്പടമുണ്ട്, അതുപോലെ തന്നെ തോരനുണ്ട്, പുളി അച്ചാറുണ്ട്, അതുപോലെ പേര് എനിക്കറിയില്ല, ഒരു മറ്റേ കടലക്കറി അങ്ങനെ തോന്നുന്നു. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇവിടെ വരുന്ന സമയത്ത്. Okay friends, bye.